പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണം. സംഭവത്തിൽ പോലീസ് ഒത്തുകളിക്കുകയാണെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് മാർച്ച്. വൈത്തിരി പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിൽ പ്രതിഷേധമിരമ്പി. അതിനിടെ സംഭവവുമായി ബന്ധപ്പെട്ട് എട്ട് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തതായി സൂചനയുണ്ട്.
പൂക്കോട് വെറ്റിനറി യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് ബന്ധുക്കൾ നൽകിയ പരാതിയിൽ പോലീസ് ഒത്തുകളിക്കുകയാണെന്ന് ആരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് വൈത്തിരി പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. സിദ്ധാർത്ഥിന്റെ മരണം കൊലപാതകമാണെന്ന ആരോപണവുമായി ബന്ധുക്കൾ പോലീസിനെ സമീപിച്ചിട്ടും കൃത്യമായ നടപടിയില്ലെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ ആക്ഷേപം. സംഭവം നടന്ന് ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഒരു പ്രതിയെപ്പോലും അറസ്റ്റ് ചെയ്യാതെ പോലീസ് കുറ്റക്കാർക്ക് വേണ്ടി നിലകൊള്ളുകയാണെന്ന് സമരക്കാർ ആരോപിച്ചു. മാർച്ച് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അമൽ ജോയ് ഉദ്ഘാടനം ചെയ്തു.
ഈ വരുന്ന വെള്ളിയാഴ്ച പൂക്കോട് വെറ്റിനറി കോളേജിലേക്ക് വയനാട് ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഒരു മാർച്ച് നടത്തുകയും ആ ഡീൻ എന്ന് പറയുന്ന നാരായണന്റെ കസേരയിൽ കൊണ്ടുപോയി വാഴ വെക്കുന്ന രീതിയിലേക്ക് മാറുന്ന ഒരു സമരവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ കൊലപാതകത്തിലെ യഥാർത്ഥ പ്രതി എന്ന് പറയുന്നത് ആ യൂണിവേഴ്സിറ്റിയുടെ ഡീനായിട്ടുള്ള നാരായണൻ എന്ന് പറയുന്ന ആളാണ്. നാരായണനോട് ഞങ്ങൾ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ അയാൾ സി പി എമ്മിന്റെ വാക്ക് കേട്ടുകൊണ്ട് വിദ്യാർത്ഥി പക്ഷത്ത് നിൽക്കാതെ അവിടുത്തെ കൊലപാതകികളെ സംരക്ഷിക്കുന്ന നിലപാടുമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ യാതൊരു തർക്കവും വേണ്ട, അതിശക്തമായ സമരങ്ങൾക്ക് വയനാട് ജില്ലക്കകത്ത് യൂത്ത് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുമെന്ന്.
ആശുപത്രി ജംഗ്ഷനിൽ പോലീസ് മാർച്ച് തടഞ്ഞതിനെ തുടർന്ന് പോലീസും സമരക്കാരുമായി ചെറിയ തോതിൽ ഉന്തും തള്ളുമുണ്ടായി. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് വൻ പോലീസ് സന്നാഹമാണ് സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നത്. News bureau, Vythiri.